Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നൊരു യുവാവിന്റെ ഇൻസ്റ്റാ പോസ്റ്റ് കണ്ടു. വല്ലാതെ സങ്കടപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഇൻസ്റ്റയിൽ എഴുതിയൊരു കുറിപ്പ്. afsal ameer എന്ന പേരുള്ള ഒരു യുവാവാണ്. താൻ വിവാഹം കഴിക്കാൻ പോകുന്ന Jasmin എന്നൊരു പെൺകുട്ടിയെ കുറിച്ചാണ്. Jasmin തന്നെ ചതിക്കുകയായിരുന്നുവെന്നും ഒരാൾക്കും Jasmin ചെയ്യുന്നതിനോട് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നും തനിക്കൊരിക്കലും ഇതിനോട് പൊരുത്തപ്പെടാനോ പൊറുക്കാനോ കഴിയില്ല എന്നൊക്കെയാണ് afsal ameer എന്ന പേരുള്ള യുവാവ് ഈ ഒരു ഇൻസ്റ്റാ കുറിപ്പിൽ എഴുതിയത്. Jasmin ഒരു പക്ഷെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ബിഗ് ബോസ് സീസൺ ആറിലെ മത്സരാർത്ഥിയാണ് Jasmin. Jasmin തുടക്കം മുതലേ Jasmin ആ ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോലും വിമർശനത്തിന് വിമർശനത്തിന് വിധേയ ഒരാളാണ്. കാരണം ഗബ്രി എന്ന് പേരൊരു മത്സരാർത്ഥിയുമായിട്ട് ഇഴുകിച്ചേർന്ന് പ്രണയമാണോ എന്ന് വെച്ചാൽ പ്രണയമല്ല, എന്നാലോ ഉമ്മ വെക്കലും മറ്റും റമദാൻ മാസത്തിൽ പോലും ലജ്ജയില്ലാത്ത രീതിയിൽ നടന്നിരുന്ന ഒരു പെണ്ണാണ് ഈ Jasmin. ഈ Jasmin വിവാഹം കഴിക്കാൻ ഉറപ്പിച്ച ഒരാളാണ് ഈ ഒരു afsal ameer എന്ന് പേരുള്ള യുവാവ്. ഇവര് അവിടെ ബിഗ് ബോസിൽ ചെല്ലുമ്പോൾ ഓരോ മത്സരാർത്ഥിയും തങ്ങളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുമ്പോൾ ഞാൻ കമ്മിറ്റഡ് ആണ്, ഞാൻ ഇന്നാളുമായി വിവാഹം കഴിക്കാൻ പോകുന്നു എന്നൊക്കെ Jasmin തന്നെ തുറന്നു പറഞ്ഞ ഒരാളാണ്. എന്നിട്ടും അവൾ ആ ബിഗ് ബോസിനുള്ളിൽ കാട്ടിക്കൂട്ടിയത്, ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാട്ടിക്കൂട്ടിയത് കണ്ടപ്പോഴാണ് വിവാഹം ഉറപ്പിച്ച ഈ afsal ameer വേദനയോടെ ഈ കുറിപ്പ് പങ്കുവെച്ചത്. ഒരാൾക്കും ഇപ്പൊ നമ്മുടെ ആരുടെ പങ്കാളിയാണെങ്കിലും അത് വേറൊരാളുടെ കൂടെ ഇഴകി ചേർന്ന് ആളുകൾ കാണില്ലേ? അപ്പോ ഞാനിതിനെ കണ്ടത് ബിഗ് ബോസ് സീസണിലെ ആളാണ് എന്ന് വെച്ചിട്ടൊന്നല്ല, ഒരാള് സ്വന്തം പങ്കാളിയെ മറ്റൊരാളുടെ കൂടെ നടക്കുന്നതും ഇഴകിച്ചേരുന്നതും അല്ലെങ്കിൽ തോന്നിവാസം ചെയ്യുന്നതും സൊസൈറ്റി ഭയങ്കരമായിട്ട് അംഗീകാരം കൊടുക്കുമ്പോൾ വേദനയോടെ ആ യുവാവ് പങ്കുവെച്ച വിഷയം അവിടെയാണ്. ഇത് എല്ലാ മേഖലയിലും ഇന്ന് നടക്കുന്ന ഒരു കാര്യമാണ്. ഇതിലിപ്പോ ഒരു ഇസ്ലാമിക മാനങ്ങളതൊന്നുമല്ല പറയുന്നത്, ഒരു ധാർമ്മികത. ആ ധാർമ്മികതയില്ല. ഈ ജാസ്മിന്റെ ഒരു നടപടിയും തുടക്കത്തിലെ അവർ ഉപ്പാക്ക് അറ്റാക്കാണ് എന്ന് പറഞ്ഞൊരു കഥയുണ്ടാക്കി, പിന്നീട് ആ കഥ പൊളിഞ്ഞു. ആ ഉപ്പാക്ക് ചെറിയ അസുഖം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവളെ മഹലിൽ നിന്ന് പുറത്താക്കി, ഇവളെ കാഫിറാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് റമദാനിൽ ഭയങ്കര വീഡിയോ ഒക്കെ ഇറക്കിയിരുന്നു. അത് കള്ളക്കഥയാണെന്ന് പൊളിഞ്ഞു. ആ മഹല്ലുകാർ അങ്ങനെ ഒന്നും ചെയ്തിട്ടേ ഇല്ല. അപ്പോ ഇതൊക്കെ ഈ Jasmin ചെയ്യുന്ന ഈ ഗെയിം എങ്ങനെയും വിന്നർ ആവണം, സീസൺ സിക്സിലെ വിന്നറായിട്ട് Jasmin മാറണം. അതിനാണ് മതത്തിനെ കളിയാക്കിയിട്ട് റമദാൻ മാസത്തിൽ പോലും ഇങ്ങനെ കെട്ടിപ്പിടിച്ച രീതിയിൽ കളിക്കുന്ന ഈ ജാസ്മിനെതിരെ afsal ameer ഇപ്പോഴെങ്കിലും ഇനി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തുറന്നു പറഞ്ഞതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അഫ്സൽ അമീറിനൊരു ഒരു നല്ലൊരു ഭാവി ഉണ്ടാവണം ആശംസിക്കണം. ഏതായാലും afsal ameer ആ വേദനയോടുകൂടി പങ്കുവെച്ച കാര്യങ്ങൾ ഇതൊക്കെയാണ്.
bigboss എന്ന ഷോയിൽ അവളുടെ ഒരു പാർട്ണറായിട്ടാണ് അവളെന്നെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ എൻ്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാൻഡിന് സമാനാണ്. ഈ ഷോ ദിവസങ്ങൾക്കുള്ളിൽ ജീവിതം നശിപ്പിക്കും. അവളുടെ കുടുംബവും സുഹൃത്തുക്കളും ഉൾപ്പെടെ എത്രയെത്ര ജീവിതങ്ങളെ ഇത് ബാധിച്ചുവെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. മാധ്യമങ്ങളോടും യൂട്യൂബർമാരോടും എനിക്ക് പേഴ്സണൽ സ്പേസ് നൽകാനും വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയോ മനഃപൂർവ്വം എന്നെ ഈ രൂപിലേക്ക് വലിച്ചിടുകയോ ചെയ്യരുതെന്നും ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അവൾ ആഗ്രഹിക്കുന്നവരെ വിവാഹം കഴിക്കട്ടെ. എനിക്ക് ഈ പ്രശ്നം ഇനി കൈകാര്യം ചെയ്യാൻ കഴിയില്ല. ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ നിശബ്ദനായിരുന്നു. കാരണം എനിക്കെൻ്റെ മാനസികാവസ്ഥ അത്ര നല്ലതല്ല. പക്ഷേ ഈ പെൺകുട്ടി കാരണം എനിക്ക് കൂടുതൽ അപമാനം ഇനിയും സഹിക്കാൻ കഴിയില്ല.
എനിക്ക് കൈകാര്യം ചെയ്യാവുന്ന പരമാവധി അവസ്ഥയിലാണ് എൻ്റെ മാനസികാവസ്ഥ. സഹിക്കാവുന്നതിനും ഒരു പരിധിയുണ്ട്. ഒരു പുരുഷനും ഞാൻ അഭിമുഖീകരിച്ച പ്രശ്നത്തിലൂടെ ആരും കടന്നുപോയിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകരുതെന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിന്റെ പേരിൽ അവളെ പിന്തുണക്കുന്നവർ എന്നെ വെറുത്തേക്കും. പക്ഷേ ഞാൻ എന്താണ് അനുഭവിച്ചത് എന്ന് എനിക്ക് വ്യക്തമാണ്. Jasmin എൻ്റെ ജീവിതം, എൻ്റെ വികാരങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ എല്ലാം വെച്ചാണ് കളിക്കുന്നത്. ആത്മാർത്ഥമായ റിലേഷൻഷിപ്പ് ഉള്ളവർക്ക് ഇതൊരു പാഠമാണ്. അവളുടെ ആദ്യ ബ്രേക്കപ്പിന് ശേഷം അവളുടെ പ്രണയം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ജാസ്മിനൊപ്പം നിന്നിരുന്നു. ഞാൻ എൻ്റെ സ്വന്തം കുടുംബത്തിനെതിരെ പോലുമായി. എന്നിട്ടും ഇതാണ് എനിക്ക് ലഭിച്ചത്. അവൾ കൂടി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. ഏഴു മാസത്തെ വളരെയധികം സ്നേഹം നിറഞ്ഞതായിരുന്നു ഞങ്ങളുടെ ബന്ധം. ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കറിയാം അത് എത്ര ആഴത്തിലുള്ളതായിരുന്നുവെന്ന്. ഈ നാടകം കാണുമ്പോൾ ഞാൻ ഞങ്ങളുടെ ആ ബന്ധത്തിൽ അത്ര ആത്മാർത്ഥത പുലർത്തി എന്നത് മനസ്സിലാക്കുന്നു. ഞാൻ ഉപയോഗിച്ച് വലിച്ചെറിയേണ്ട വസ്തുവാണെന്നാണ് അവൾക്ക് തോന്നിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പൊതുവേദിയിൽ എങ്ങനെ ചതിക്കുന്നു എന്നത് വ്യക്തമാവണമെങ്കിൽ ഇന്നലെ നടന്ന bigboss വാരാന്ത്യ എപ്പിസോഡ് ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഇതുവരെ ഞാൻ ജാസ്മിൻ്റെ ബിബി ആവശ്യങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ മുടങ്ങാതെ കൈകാര്യം ചെയ്തത് ഞാനാണ്. എന്നാൽ ഇനി എനിക്കതിന് കഴിയില്ല. ഞാൻ എന്തിനാണ് ഇനി അങ്ങനെ ചെയ്യുന്നത്? Jasmin ഒരു നല്ല ഗെയിമർ ആയിരിക്കാം, എന്നാൽ അവളുടെ പങ്കാളിയുടെ വികാരങ്ങൾ വെച്ച് കളിക്കുന്നത് ഒരിക്കലും ധാർമ്മികമല്ല. മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. അവളുടെ മുമ്പുള്ള ബ്രേക്കപ്പിന് ഞാനല്ല കാരണം. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള ഓർമ്മകളുടെ ചിത്രങ്ങളായോ വീഡിയോകളായോ നിരത്തി അവളെ തരം താഴ്ത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് എൻ്റെ ധാർമ്മികമായി ശരിയല്ല. ഞാൻ അവൾക്കും അവളുടെ കുടുംബത്തിനും എന്തായിരുന്നുവെന്ന് അവളുടെ ഉപ്പാക്കും ഉമ്മാക്കും അറിയാം. പക്ഷേ അവൾ എന്നോട് എന്താണ് ചെയ്തത് എന്ന് ഞാൻ ഒരിക്കലും പൊറുക്കില്ല. കാരണം പൊറുക്കാൻ കഴിയുന്ന ഒന്നല്ല. നിങ്ങൾ കളിക്കുന്ന ഈ നാടകമെല്ലാം പൊതുജനം കാണുന്നുണ്ട്. അവളുടെ സ്വകാര്യ സോഷ്യൽ മീഡിയ അക്കൗണ്ട് എൻ്റെ പക്കലാണുള്ളത്. അവൾ എന്തുമാത്രം വെറുപ്പ് സമ്പാദിക്കുന്നുവെന്ന് അതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ടറിയാം. അതുപോലെ ഞാൻ പുറത്തൊരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് നൂറിലധികം തവണ Jasmin ആവർത്തിച്ചു പറയുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഹൗസിനുള്ളിലെ പ്രണയം പ്രായോഗികമല്ലാത്തതിനാൽ ഞാൻ പുറത്തുള്ള വ്യക്തിയോട് സ്നേഹം പുലർത്തുന്നുവെന്ന് പറയുന്നത് എത്രത്തോളം വെറുപ്പുളവാക്കുന്നതാണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കണം. കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ബന്ധത്തിൽ നിങ്ങൾ പങ്കാളിയോട് സത്യസന്ധത പുലർത്തുകയും പങ്കാളിയുടെ വികാരങ്ങളെ മാനിക്കുകയും വേണം. കമ്മിറ്റഡ് ആണെങ്കിൽ ഒരിക്കലും ആശയക്കുഴപ്പമുണ്ടാക്കരുത്. എൻ്റെ മാനസിക സ്ഥിതി ഒരിക്കലും ചർച്ച ചെയ്യപ്പെടില്ലെന്നും ആത്മാർത്ഥമായ ബന്ധത്തിലായിരിക്കുമ്പോൾ വഞ്ചന അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ എങ്ങനെയാണെന്ന് പ്രേക്ഷകർ മനസ്സിലാകില്ലെന്നും എനിക്കറിയാം. എനിക്കുറക്കെ കരയാൻ പോലും കഴിയുന്നില്ല ഈ വേദനയിൽ. അവളുടെ ഈ മണ്ടൻ പരിപാടി പിന്തുണക്കാൻ ആഗ്രഹിക്കുന്നവർ അത് ചെയ്യണം. പക്ഷേ ഇനിയും എന്നെ അപമാനിക്കരുത്. ഞാൻ ചെയ്ത ഒരേയൊരു തെറ്റ് ഞാൻ അവളെ സ്നേഹിച്ചു എന്നതാണ്. യഥാർത്ഥത്തിൽ എനിക്കുള്ളതെല്ലാം കൊണ്ട് ഇതുവരെ ഞാൻ അവളുടെ കുടുംബത്തിന് വൈകാരിക പിന്തുണ നൽകി. പക്ഷേ ഇതാണ് ഒടുവിൽ എനിക്ക് പ്രതിഫലമായി ലഭിച്ചത്.
അവരുടെ വാഗ്ദാനങ്ങളിൽ വായുവിൽ ലയിച്ചു. എൻ്റെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും മുന്നിൽ ഞാൻ ഇനിയൊരു വെറുമൊരു ജോക്കറായിട്ട് ഇനി വേണ്ട, ഇനിയില്ല, ഞാനിത് അവസാനിപ്പിക്കുകയാണ്. വഞ്ചനയെ മഹത്വവൽക്കരിക്കുന്ന ചില പ്രേക്ഷകർക്ക് നന്ദിയുണ്ട് എന്ന് പറഞ്ഞാണ് അഫ്സൽ ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
അപ്പൊ നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ ബിഗ്boss നമ്മുടെ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആരൊക്കെ bigboss കാണുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ bigboss കാണുന്ന ഒരാളല്ല. പക്ഷെ നമ്മളൊരു മാധ്യമ പ്രവർത്തകൻ നിലയ്ക്ക് എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ റീൽസ് വഴി മറ്റൊക്കെ ഒരു എന്താ പറയുക മാധ്യമം വഴിയൊക്കെ അറിയാറുണ്ടല്ലോ. ആ രീതിയിൽ അറിവ് ഉള്ളൊരു അറിവ് മാത്രമേ നമുക്കുള്ളൂ. ഇപ്പൊ ബിഗ് ബോസിന്റെ കണ്ടന്റിനെതിരെ തന്നെ ഒരാൾ ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയും ഹർജി ഫയൽ ചെയ്യുകയും ആ ഹർജി വിശദീകരണം ആവശ്യപ്പെട്ട് ഏഷ്യാനെറ്റിനോടും അതേപോലെ ആ ഇത് പ്രക്ഷേപണം ചെയ്യുന്നതിനോടും mohanlal ഇനോടൊക്കെ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ വയലൻസ്, അതേപോലെ ഒരു കുടുംബം ഒന്നിച്ച് കാണാനും കഴിയാത്ത പലതുമാണ് അതിൽ നടക്കുന്നത്. കാരണം അതിൽ എല്ലായിടത്തും ക്യാമറ വെച്ചിക്കാണ്. ക്യാമറ വെച്ചിട്ട് അവിടെ അവരവിടെ ഉമ്മ വെക്കുന്നതും നടക്കുന്നതും ഒരു പ്രണയം, ഒരു ഫേക്ക് പ്രണയം ഉണ്ടാക്കുക. ഈ ഗബ്രിയുമായിട്ടൊരു പ്രണയം ഉണ്ട്, എന്നാ പ്രണയം ഇല്ല എന്ന് പറയാ. mohanlal പോലും അത് ചോദ്യം ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ ശരിക്കും പ്രണയമാണോ എന്നൊക്കെ ചോദിച്ചു. കാരണം ഇതിന് മുൻപുള്ള സീസണിലും ഈ bigboss ഹൗസിനുള്ളിൽ പ്രണയം ഉണ്ടാവുകയും അവർ ചിലതൊക്കെ പിന്നീട് വിവാഹത്തിലെത്തുകയും ചിലതൊക്കെ പിന്നീട് ഉടക്കി പിരിയൊക്കെ ചെയ്യുന്നൊരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും മനുഷ്യന്റെ ധാർമ്മിക വിരുദ്ധത എത്രയുണ്ട് എന്നുള്ളതിന് തെളിവാണിത്. ഇപ്പോ Jasmin പുറത്തൊരു കമ്മിറ്റഡ് ആയ ഒരാളുണ്ട്, വിവാഹം കഴിക്കാൻ പോകുന്ന ഒരാളുണ്ട്. മുൻപൊരു വിവാഹം ഉറപ്പിച്ചൊരു പെൺകുട്ടിയാണ് Jasmin. അത് പിന്നീട് മറ്റു പല കാരണങ്ങൾ, അത് അവന്റെ കാരണം കൊണ്ടല്ല ഇവളുടെ കാരണം കൊണ്ട് അത് ഒഴിവായിട്ട് മാറിയിട്ട് രണ്ടാമത് കല്യാണം ഉറപ്പിച്ച ആളാണ് അഫ്സ afsal ameer. ആ സമയത്ത് അവന്റെ വീട്ടുകാർ പറഞ്ഞതാണ് ഇത് ഇത് നിൽക്കണ്ട, ആ പെൺകുട്ടി ഇതിന്റെ ശരിയാവൂല. പക്ഷെ അവൻ അവന്റെ വീട്ടുകാരൊക്കെ വെറുപ്പിച്ചിട്ടാണ് ഇവൾക്ക് വേണ്ടി നിന്നത്. ഇപ്പൊ ഒടുവിൽ എന്തായി, അവൻക്ക് പടിഞ്ഞു. എന്തായാലും വീട്ടുകാരെ വെറുപ്പിച്ച് കിട്ടുന്നത് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല, അത് afsal ameer മനസ്സിലായി. അപ്പൊ അങ്ങനെ വന്നൊരു ഒരു ആളൊരു നമ്മുടെയൊക്കെ മനസ്സ നമ്മുടെയൊക്കെ ശരിക്കും മുഖങ്ങൾ, പുറത്തൊരാൾ ഭർത്താവുണ്ട് അല്ലെങ്കിൽ വിവാഹം കഴിയുന്ന ആളുണ്ട്, പക്ഷെ ബിഗ് ബോസിനുള്ളിൽ വന്നപ്പോ ഗബ്രി എന്ന് പറയുന്ന ഒരാളെ കാണുന്നു, ഒരു പ്രണയം ഉണ്ടാക്കുന്ന പോലെ നടക്കുന്നു, ഉമ്മ വെക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, കൈകൾ പിടിക്കുന്നു, ഇതൊരു ഒരു ഒരു മോശം രീതിയിലേക്ക് പോകുന്നു. എന്നാൽ പറയുന്നു എനിക്ക് പ്രണയമില്ല, ഇതിന് കുറെ കരയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ പുറത്തും bigboss ഹൗസിന്റെ പുറത്തും നടക്കുന്ന കാഴ്ചകൾ. പങ്കാളി ഉണ്ടായിരിക്കുക, വേറെ ആളുമായിട്ടുള്ള അഫെയർ ഉണ്ടാവുക, സ്നേഹം ഉണ്ടാവുക, കൊടുക്കൽ വാങ്ങൽ, ഇതൊക്കെ ഉണ്ടാവുക. ഏതായാലും afsal ameer നല്ലൊരാളെ കല്യാണം കണ്ടെത്തി കല്യാണം കഴിക്കട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന അധികം ആരും bigboss കാണലുണ്ടാവില്ല എന്നുള്ളതാണ്. ഞാനത് ബിഗ് ബോസിന്റെ ഒരു ഒരു Jasmin എ കുറിച്ച് മാത്രം പറഞ്ഞതല്ല, നമ്മുടെ ഒരു ധാർമ്മികത ഏതൊക്കെ രീതിയിലാണ് പോകുന്നത് എന്ന് പറഞ്ഞപ്പോ ഈ യുവാവിന്റെ സങ്കടം കേട്ടപ്പോ എനിക്കിന്നത് ചെയ്യണമെന്ന് തോന്നി. ഏതായാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാവുന്ന ഈ Jasmin ഈ വിഷയത്തിൽ bigboss ഞാൻ മനസ്സിലാക്കുന്ന ഇത്തവണത്തെ ഒരു വിന്നർ ആവാൻ Jasmin ആണ് സാധ്യത. ഒരു നെഗറ്റീവ് ഇമേജ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അവർ വിന്നർ ആക്കും, ഏഷ്യാനെറ്റ് ആക്കാനാണ് സാധ്യത. ഏതായാലും നിങ്ങൾക്ക് ഈ വിഷയവുമായിട്ട് അറിയാവുന്ന വിവരങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
bigboss ആയിരിക്കാം Jasmin ന്റെ അച്ഛൻ.
അവിഹിതമൊന്നും വെച്ച് പൊറുപ്പിക്കില്ല.
ആരെയാ കൂടുതൽ ഇഷ്ടം bigboss ഇത്തവണത്തെ? റോക്കി. റോക്കി ഇഷ്ടം.
അവന്റെ ആറ്റിറ്റ്യൂഡ്.
Jasmin അടിയാണ്.
അടിയാണോ?
അടിയും ബഹളമാണ്, എനിക്കാരും അഭിപ്രായമില്ല. ഓ
പിന്നെ കുറച്ചൊക്കെ അച്ചടക്കവും ഒതുക്കവും വേണം പെമ്പിള്ളാരായ.
റോക്കി ഇഷ്ടമാണോ? ജാസ്മിനുമായിട്ട് എപ്പോഴും വഴക്കാണല്ലോ അവൻ.
അതുകൊണ്ടാ കൊള്ളാന്ന് പറഞ്ഞു.
എന്തോ പറയണ്ടേ, ഇതൊരു കുറച്ച് നാൾ കൊണ്ട് തന്നെ ഈ പരിപാടികളല്ലേ ഇതിനകത്ത് നടക്കുന്നത്. ഒന്ന് ഒന്ന് കണ്ട് രണ്ടിന് പ്രേമം.
ജാസ്മിൻ്റെ പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നെങ്കിൽ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്ലാനായിട്ടൊക്കെ വന്നതായിരിക്കും. ജാസ്മിനെ കപ്പടിക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോടെ വന്നേ. അപ്പോൾ ഏത് രീതിയിലുള്ള പ്ലേയിങ് കളിക്കാൻ റെഡി ആയിട്ട്.